പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എഫെസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ 2-ാം വാക്യത്തിൽ പൗലോസ് പറഞ്ഞ ചില കാര്യങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ ഒന്നിച്ച് പങ്കുവെക്കുകയാണ്. പൗലോസ് പറയുന്നത്, സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നാം നടക്കണം, സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കണം. സൗമ്യത, ദീർഘക്ഷമ, അന്യോന്യം ക്ഷമിക്കുക അല്ലെങ്കിൽ പൊറുക്കുക. ക്രിസ്തീയ ജീവിതത്തിൽ വളരെ അടിസ്ഥാനപരമായി നാം പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പൗലോസ് എഫെസോസിലെ സഭയോട് പറയുന്നത്. എഫെസോസ് കഴിഞ്ഞ ദിവസം ഞാൻ മോർണിംഗ് ഡ്യൂവിൽ പറഞ്ഞതുപോലെ പൗലോസിൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ സമയം താൻ പാർത്ത ശുശ്രൂഷിച്ച സ്ഥലമാണ് എഫെസോസ്. അതുകൊണ്ട് തന്നെ അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി കണ്ടു. ദേശത്ത് വലിയ ഒരു കൊയ്ത്ത്, വലിയൊരു റിസൾട്ട് തനിക്ക് ലഭിക്കുവാൻ ഇടയായി തീർന്നു. ശക്തമായി സഭ വളർന്ന ഒരു ദേശം. ആ ദേശത്തിലെ വിശ്വാസികളോട് പൗലോസ് പറയുകയാണ്, നിങ്ങൾക്കൊന്നാമത് സൗമ്യതയുണ്ടാകണം. അടിസ്ഥാനപരമായി നമുക്കെല്ലാവർക്കും വേണ്ട ഒരു ഗുണം. ഒന്ന് ശോധന ചെയ്യാം, നമുക്ക് സൗമ്യതയുണ്ടോ? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു സൗമ്യനായിരുന്നതുപോലെ അതേ മാതൃകയിൽ നാം നടക്കേണ്ടതല്ലേ, ജീവിക്കേണ്ടതല്ലേ? സൗമ്യതയില്ലാത്ത വിശ്വാസികൾ അവരാണ് പലപ്പോഴും ദൈവനാമത്തെ ദുഷിക്കുവാൻ കാരണമായിത്തീരുന്നത്. നാം എല്ലാവരും സൗമ്യതയുള്ളവരായിരുന്നെങ്കിൽ സഭയുടെ മുഖച്ഛായ തന്നെ മാറുമായിരുന്നു. എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കളോടും ആരംഭത്തിൽ തന്നെ പറയട്ടെ, സൗമ്യതയോടുകൂടെ ജീവിക്കുവാൻ നമ്മെ സമർപ്പിക്കാം, നമ്മെ തന്നെ ശോധന ചെയ്യാം. അങ്ങനെ ഒരു ഗുണം നമുക്കില്ലെങ്കിൽ അത് നമ്മിലേക്ക് കടന്നു വരുന്നത്. രണ്ടാമത് ദീർഘക്ഷമ. ഏത് വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാനും ക്ഷമ നമുക്ക് ആവശ്യമാണ്. ദൈവം തുറന്ന വഴി കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതുപോലെ വിശാലമായ വഴിയാണ്, വലിയ വഴിയാണ്. പക്ഷേ തടസ്സങ്ങളുണ്ട്. തടസ്സങ്ങൾ കാണുമ്പോൾ ക്ഷമ നഷ്ടപ്പെട്ട് ആ വഴി ഉപേക്ഷിച്ചിട്ട് പോയാൽ ഒരിക്കലും അതിൻ്റെ അനുഗ്രഹങ്ങൾ, നന്മകൾ നമുക്ക് വെളിപ്പെടുകയില്ല. ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിപ്പാൻ ദീർഘക്ഷമ നമുക്ക് ആവശ്യമാണ്. യാക്കോബ് അപ്പോസ്തലൻ ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞത് ഇയ്യോബിനെ പോലുള്ളവർ അതിന് ഉദാഹരണമെന്നാണ്. ദീർഘക്ഷമയോടുകൂടെ അവർ ദൈവിക വാഗ്ദത്തങ്ങളെ പ്രാപിപ്പാനിടയായി തീർന്നു. പലപ്പോഴും ക്ഷമയോട് കാത്തിരിക്കുന്നവർ അവസാന നിമിഷം, മലയാള ഭാഷയിൽ നമ്മൾ പറയാറില്ലേ, പടിക്കൽ കൊണ്ട് കലമുടയ്ക്കുക എന്ന്, അവസാന നിമിഷം ക്ഷമ നശിച്ച് ഗിവപ്പ് ചെയ്ത് പിന്മാറിപ്പോകുന്ന അവസ്ഥകൾ കണ്ടിട്ടുണ്ട്. ഞാനൊരു ചിത്രം ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഒരു ട്രഷർ, ഒരു നിധി കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണ്. നാളുകളായി താനൊരു തുരങ്കം തുരന്ന് അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒത്തിരി ദിവസങ്ങളെ പരിശ്രമങ്ങൾ. അവസാനം അയാൾ ക്ഷീണിച്ചു.
അയാൾ നിരാശപ്പെട്ടു. ഇത്രയും കുഴിച്ചിട്ടും ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് അത് ഉപേക്ഷിച്ചു. ആ ചിത്രത്തിൽ കാണിക്കുന്നത് അയാൾ ഒരു വലിയ പിക്കാസ് അതുപയോഗിച്ചിങ്ങനെ തുരങ്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ചില വെട്ടുകൂടെ വെട്ടിയാൽ, അല്പം മണ്ണുകൂടെ മാറ്റിയാൽ അതിൻ്റെ അപ്പുറത്ത് ആ നിധി ഇരിപ്പുണ്ട്. പക്ഷേ ആ പറഞ്ഞ ട്രഷറും താനും തമ്മിൽ ചില ഇഞ്ചുകൾക്ക് വ്യത്യാസമുള്ളപ്പോൾ ആ മനുഷ്യൻ ഗിവപ്പ് ചെയ്തു. അടുത്ത നിമിഷം വിടുതൽ വെളിപ്പെടേണ്ടതാണ്. എന്നാൽ ക്ഷമയില്ലാത്തത് കൊണ്ട്, ദീർഘക്ഷമയില്ലാത്തത് കൊണ്ട് തനിക്ക് വെളിപ്പെടേണ്ട, തനിക്ക് കിട്ടേണ്ട ആ നന്മ താൻ നഷ്ടപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. ദാവീദൊക്കെ പറയാറില്ലേ, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു. എത്ര നേരമാണ് കാത്തിരുന്നത്? വർഷങ്ങൾ, ദീർഘവർഷങ്ങൾ കാത്ത് കാത്തിരുന്ന് കണ്ണ് മങ്ങിപ്പോയിട്ടും ക്ഷമ നഷ്ടപ്പെടാതെ കാത്തിരുന്ന ഭക്തന് വേണ്ടിയാണ് അത്ഭുതകരമാകുന്ന വിടുതലുകൾ വെളിപ്പെട്ടത്. ക്ഷമ നഷ്ടപ്പെടരുത്. ചെറിയ പ്രായത്തിൽ പണ്ട് ആരോ ദൈവദാസൻ പറഞ്ഞ ഒരു കഥ ഓർമ്മ വരുന്നു. ഒരു ദൈവദാസൻ, നമുക്ക് പാസ്റ്റർ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഉപദേശി എന്ന് വിളിക്കാം. ഉപദേശി കുറേ ദിവസങ്ങൾ പട്ടിണിയിലാണ്. ഉപദേശിയും ഭാര്യയും കുഞ്ഞുങ്ങളും പ്രാർത്ഥനയോടുകൂടി കഴിയുകയാണ്. ദൈവം ആരെങ്കിലും അയക്കും എന്ന പ്രതീക്ഷയോട്, പട്ടിണി മാറുമെന്ന പ്രതീക്ഷയോട്. 2-3 ദിവസം പട്ടിണിയും പട്ടിണി ഉപവാസവും ഒക്കെ ആയിട്ട് കഴിഞ്ഞപ്പോൾ പാസ്റ്ററുടെ ഭാര്യ പറഞ്ഞു, എൻ്റെ മനുഷ്യ, നിങ്ങളിങ്ങനെ വീട്ടിലിരുന്നാൽ ദൈവം എന്താ ആരെങ്കിലും വീട്ടിലോട്ട് അയക്കുമോ? നിങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് നോക്ക്. അങ്ങനെ ഈ ഉപദേശി നാട്ടുവഴിയിലൂടെ നടക്കുമ്പോൾ ഇതാ എതിരായിട്ടൊരു മനുഷ്യൻ വരുന്നു. തലയിൽ ഒരു കൊട്ട നിറയെ സാധനങ്ങളുമായിട്ടാണ് വരുന്നത്. ഈ മനുഷ്യൻ ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോൾ ഉപദേശിയുടെ മനസ്സിൽ ഒരു ദുഷ്ടചിന്ത കടന്നുകൂടി. നാളുകളായിട്ടുള്ള പട്ടിണിയല്ലേ. അയാളൊരു മരത്തിന്റെ മറവിൽ മറഞ്ഞിരുന്നു. കൊട്ടയുമായി വരുന്ന മനുഷ്യൻ അടുത്തെത്തിയപ്പോൾ പുറകിൽ നിന്ന് ചാടി ആ മനുഷ്യന്റെ തലയിലുള്ള കൊട്ട പിടിച്ചു മേടിച്ച് ഒരൊറ്റ ഓട്ടം ഓടി. അയാൾക്ക് തിരിഞ്ഞു നോക്കുവാൻ പോലും സാവകാശം കിട്ടുന്നതിന് മുമ്പേ മറ്റൊരു വഴിയിലൂടെ ഉപദേശി വീട്ടിൽ ഓടിയെത്തി. കതക് തുറന്നകത്ത് കയറി അണച്ച് കൊണ്ട് ഭാര്യ ചോദിച്ചു, ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ദൈവം ഒരുക്കി തന്നു? ഒന്നും പറഞ്ഞില്ല, അകത്ത് കയറി പുതപ്പൊക്കെ ഒന്ന് മാറുവാൻ ശ്രമിക്കുമ്പോൾ അല്പം കഴിഞ്ഞപ്പോൾ വാതിലിൽ ഒരു മുട്ട്. വാതിൽ തുറന്നു നോക്കിയപ്പോൾ ആരുടെ കയ്യിൽ നിന്നാണോ താൻ കൊട്ട പിടിച്ചു വാങ്ങിച്ചത്, ആ മനുഷ്യൻ സങ്കടപ്പെട്ട് വിഷമിച്ച് അണച്ച് താനവിടെ നിൽപ്പുണ്ട്. ആ മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, ഉപദേശി ക്ഷമിക്കണം, രാവിലെ ദൈവം എന്നോട് പറഞ്ഞു നിങ്ങൾ പട്ടിണിയിലാണ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ടുതരണം, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയുള്ള വീട്ടു സാധനമെല്ലാം ഒരു കൊട്ടയിലാക്കി ഞാൻ ഈ വഴി കൂടെ വരുമ്പോൾ ഒരു കള്ളൻ എൻ്റെ കയ്യിൽ നിന്ന് അത് മുഴുവൻ തട്ടിയെടുത്തുകൊണ്ട് ഓടി. നിങ്ങൾക്കെന്ത് മനസ്സിലായി ഈ കഥയിൽ നിന്ന്? അല്പം കൂടെ കാത്തിരുന്നായിരുന്നെങ്കിൽ വലിയ ദൈവപ്രവൃത്തി കാണുവാൻ കഴിയുമായിരുന്നു. പക്ഷെ ക്ഷമ നശിച്ചതുകൊണ്ട് കള്ളൻ എന്ന പേര് കിട്ടി, ദൈവപ്രവൃത്തി കാണുവാൻ കഴിഞ്ഞുമില്ല. ഇതാണ് നമ്മളിൽ പലർക്കും സംഭവിക്കുന്നത്. ക്ഷമ നഷ്ടപ്പെടുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? കാണേണ്ട ദൈവപ്രവൃത്തി കാണാതെ നാം തെറ്റുകാരായി മാറുന്നു. അതുണ്ടാകരുത്. മൂന്നാമത് പൗലോസിന് പറയാനുള്ളത് അന്യോന്യം പൊറുക്കുക. ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും വേണ്ട ഏറ്റവും നല്ല ഗുണങ്ങളിലൊന്ന് പരസ്പരം ക്ഷമിക്കുക എന്നുള്ളതാണ്. ദീർഘക്ഷമ എന്ന് പറയുമ്പോൾ അങ്ങനെ അതിനൊരു അർത്ഥമുണ്ട് കേട്ടോ. ദീർഘമായി ക്ഷമിക്കുക, 70 വട്ടം ക്ഷമിക്കുക. സഭയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും വ്യക്തിബന്ധങ്ങളിലാണെങ്കിലും സാമൂഹിക ബന്ധത്തിലാണെങ്കിലും സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ, ഇടർച്ചകളുണ്ടാകുമ്പോൾ ക്ഷമിക്കുവാൻ പൊറുക്കുവാൻ നമുക്ക് കഴിയണം. ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നവരാണെങ്കിൽ ആ ബന്ധങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ അവർ ക്ഷമിക്കുവാനും തയ്യാറാകും. ഈ പ്രഭാതത്തിൽ ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.